സി, പെനിട്രേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ കല്യാണം കഴിക്കണവർ എനിക്കറിയില്ലായിരുന്നു. ഏറ്റവും ഷോക്കിംഗ് ഫസ്റ്റ് നൈറ്റാണ് സത്യം പറഞ്ഞ എല്ലാ സ്ത്രീകൾക്കും അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം അറിയില്ല.
ടീച്ചേഴ്സ് കുട്ടികളോട് ഇപ്പോൾ നല്ല പൊട്ട് വെച്ച് വരുമ്പോൾ, കണ്ണെഴുതി വരുമ്പോൾ ഒക്കെ കുട്ടികളോട് പറയാണ്, എന്തിനീ ഒരുങ്ങിക്കെട്ടി ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുന്നത്,
ആകർഷിക്കാനാണോ?
ആ ആ
ആകർഷിക്കാനാണോന്ന്. കുട്ടികളെ ലെഗിങ്സ് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പം, എന്ത് ഡ്രസ്സ് കുട്ടിക്ക് ഇഷ്ടമുള്ള എന്ത് ഡ്രസ്സ് പെൺകുട്ടി ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ടീച്ചേഴ്സാണ്, സ്ത്രീകളാണ് കൂടുതൽ ഈ കുട്ടികളോട് മോശമായിട്ട് പറയുന്നത്.
ഉം. അത് അവരങ്ങനെ വളർത്തി കൊണ്ടുവന്നിട്ടാ. അത് നമ്മൾ ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഈ പെർസെപ്ഷൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒന്നും ആബ്സല്യൂട്ട് അല്ല. ഞാൻ എന്തിനാണ് ഈ പബ്ലിക്കായിട്ട് വന്ന് ഈ ടോക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്? സോ that ഇത് കേട്ട ആളുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് പേടിപ്പിക്കാനൊന്നുമില്ല, ഇതിനകത്ത് മടിക്കാനൊന്നുമില്ല. നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് പറയാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്ന വലിയ തെറ്റ്. അതല്ലാതെ ഇത് കണ്ണടച്ചിട്ട് ഈ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ ചെയ്തിട്ട് കാര്യമില്ല. തുറന്ന് സംസാരിക്കാൻ എന്തിനാ പേടിക്കണം? പിന്നെ വേറൊരു കാര്യമുണ്ട്, പേരൻസ് തുറന്ന് സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആവും, അവർക്ക് ഭയങ്കര സന്തോഷമാണ്, അവരഭയങ്കര ഹാപ്പിയാണ്.
കുട്ടികൾക്കും ഒരു സാധനം മാറിക്കിട്ടും, എന്തും പറയാലോ എന്ന്.
അവർ പേരൻസുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് വരും തുറന്ന് സംസാരിക്കുമ്പോൾ.
മാഡം, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഈ എയ്ഡ്സിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ ഒരു എയ്ഡ്സ് രോഗം ബാധിച്ചൊരു വ്യക്തിയാണെങ്കിൽ ആ രോഗം മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി ഭയങ്കരമാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല.
അതിനെക്കുറിച്ച് എനിക്ക് സത്യമായിട്ട് എനിക്കറിയില്ല. ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾ വൈരാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയതല്ലേ നിനക്കും കിട്ടട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ അതത്ര കോമൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ലല്ലേ?
പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ശരിയായിട്ടുള്ള ഒരു രീതിയിലൊരു പാർട്ട്ണർഷിപ്പ് ഏതാണ് നല്ലത് എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ അവർ ഈ മൾട്ടിപ്പിളായിട്ടുള്ള ഈ ആക്ടിവിറ്റീസ് പലപ്പോഴും ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അതിനവർക്കൊരു ചാൻസ് കിട്ടുന്നില്ല. പിന്നെ ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ടീനേജ് ആണല്ലോ പറയുന്നത്. എന്തിനാണ്? ഡോപ്പമീൻ കിട്ടാനാണ്, ഓക്സിറ്റോസിൻ കിട്ടാനാണ്, സെറട്ടോണിൻ കിട്ടാനാണ്.
അതെ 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 അതെ.
ബ്രെയിനിൽ ഇതാണ് റിലീസാവണേ. ഇത് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നതെന്നറിയോ? എവിടുന്നാണ് കിട്ടുന്നത്? നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡോപ്പമീനും സെറട്ടോണിനും ഓക്സിറ്റോസിനൊക്കെ റിലീസാവും. നമ്മളെ മക്കളെ കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിക്കുന്നുണ്ടോ പേരൻസ്?
ഇല്ല
അവരെന്താ ചെയ്യണേ? അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അവരുടെ ജോലി, അവരുടെ തിരക്ക്, നാട്ടുകാരുടെ കാര്യം, വീട്ടുകാരുടെ കാര്യം എല്ലാം അന്വേഷിക്കുമല്ലേ? സ്വന്തം മക്കൾക്ക് സമയമുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പം ഇതിനകത്തൊരു തെറ്റ്, വലിയ തെറ്റ് പേരൻസിനുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ അച്ഛന്മാരാണെങ്കിൽ പോലും പെൺകുട്ടികൾ ഒരു ഏജ് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുന്നില്ല, ആൺമക്കളെയും കെട്ടിപ്പിടിക്കുന്നില്ല അമ്മമാരെ.
ഇല്ല, അവർ ആദ്യം മുതലേ കെട്ടിപ്പിടിക്കണം, അവസാനം വരെ ആദ്യം മുതലേ കെട്ടിപ്പിടിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഹഗ്ഗിങ് എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമല്ല.
അതെ
ഹഗ്ഗിങ് എന്ന് പറയുന്നത് പല കൾച്ചറിലും ഒരു ഓപ്പൺ ഹഗ്ഗിങ് ഭയങ്കര നല്ലതാണ്. കാരണം ഒരാളൊരാളെ ടച്ച് ചെയ്യുമ്പോൾ കണക്ഷൻ, വേറൊരാളായിട്ട് നമ്മൾ ഹാൻഡ് ഷേക്ക് ചെയ്യുമ്പോഴോ ഹഗ് ചെയ്യുമ്പോഴോ ഉണ്ടാകുന്ന കണക്ഷൻ, നമ്മൾ അവതാർ സിനിമയിലില്ലേ ഈ റൂട്ട്സ് ഒക്കെ, ഈ നമ്മൾ വ്യക്തികൾ വ്യക്തികളുമായിട്ടുള്ള കണക്ഷൻ, അല്ലെങ്കിൽ വ്യക്തികൾ പ്രകൃതിയുമായിട്ടുള്ള, വ്യക്തികൾ മൃഗങ്ങളുമായിട്ടുള്ള ആ കണക്ഷൻ ഇല്ലേ, ഈ കണക്ഷനിലാണ് നമുക്ക് ഡോപ്പമീൻ, സെറട്ടോണിൻ, ഓക്സിറ്റോസിൻ ഒക്കെ കിട്ടുന്നത്. നമ്മുടെ വീട്ടിലൊരു പെറ്റ് പട്ടിയോ പൂച്ചയോ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് ഊഞ്ഞാലും നമുക്ക് കിട്ടും.
ആ ഒരു ഇവർക്ക് ആ ഒരു കണക്ഷൻ പിടിക്കാത്ത എന്തൊരു നെഗറ്റിവിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും.
നെഗറ്റിവിറ്റി എന്ന് വെച്ചാൽ ഇവർക്കിത് കിട്ടുന്നില്ല, പേരൻസിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ല, ഇപ്പോൾ ആ ഒരു റെസ്ട്രിക്ഷൻ കൂടി കൂടി കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ഡോപ്പമീൻ കിട്ടാനൊരിത്. വേറൊരു സംഭവം, കൊച്ചിലെ മുതലേ തന്നെ എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സമൂഹമാണിപ്പോൾ.
അതെ അതെ,
അപ്പോൾ എന്ത് പറ്റും? Dopamine, dopamine, dopamine. Ice cream വേണം, ഫുഡ് വേണം, ബലൂൺ വേണം, പാസ്ത വേണം, പിസ്ത, എല്ലാ സാധനവും കിട്ടിക്കൊണ്ടിരിക്കുകയോ ചോദിക്കുമ്പോൾ. പിന്നെ ഈ ഓൺലൈൻ പോയാൽ എല്ലാം കിട്ടും. എനിക്കൊരു സംശയമുണ്ട്, ഓൺലൈൻ പോയാൽ കിട്ടി ഡോപ്പമീൻ. എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നു, വാട്സപ്പിൽ മെസ്സേജ് വന്നു ഹായ് ഡോപ്പമീൻ. അപ്പം നമ്മൾ എന്താ ഉണ്ടാവണേ? നമ്മൾ we are addicted to dopamine.
Yes.
അപ്പോൾ ടീനേജേഴ്സിന് ഡോപ്പമീൻ കൂടുതൽ വേണം. അപ്പോൾ ഡോപ്പമീന്ന് നമ്മൾ ഒരു ഡി അഡിക്ഷൻ ചെയ്യണം, ഡീടോക്സ്, ആൽക്കഹോൾ പോലെ. അതായത് കുട്ടികൾ എല്ലാ സാധനവും ചോദിച്ചാൽ ഇമ്മീഡിയറ്റ്ലി കൊടുക്കരുത്. അവരെ ഇടയ്ക്കൊക്കെ ഒന്ന് വിശന്നിരുന്നാൽ ഒന്നും സംഭവിക്കില്ല. ഏത് നേരവും അവർ ചോദിക്കുന്ന എല്ലാ സാധനവും ചെറിയ വയസ്സ് മുതൽ കൊടുക്കരുത്. അവർ കരഞ്ഞ ഉടനെ പോയി പാല് കൊടുത്താൽ എന്ത് ചെയ്യും? ഏത് നേരം കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ 3 മണിക്കൂറായില്ലെങ്കിൽ അമ്മമാർ ആ 3 മണിക്കൂർ കഴിഞ്ഞ് തരാമെന്ന് തീരുമാനിക്കും. അല്ലെങ്കിൽ അവർ കളിപ്പാട്ടങ്ങൾ ഗിൽട്ടിൻ്റെ പുറത്ത് പേരൻസ് സാധനം വാങ്ങിച്ചു കൊടുക്കും. ഓ, എനിക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല, ഞാൻ ജോലിക്ക് പോവാണ്, അപ്പോൾ കുറേ ടോയ്സ്, വിലയുള്ള ടോയ്സ് നമ്മളല്ലേ ഉള്ളൂ.
മക്കൾക്ക് നമ്മളേലുള്ളൂ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ. ഒരു
എൻ്റെ മക്കൾക്ക് എല്ലാവരെക്കാളും കൂടുതൽ വേണം.
ഓവർ കെയർ പാമ്പറിങ് ചെയ്ത് നശിപ്പിച്ചല്ലോ കുഞ്ഞുങ്ങളെ.
ഓവർ കെയറും പാമ്പറിങ്ങും ചീത്തയാണ്.
നമുക്ക് കിട്ടാത്താണല്ലോ അവർക്ക് കൊടുക്കുന്നത്.
സ്നേഹിക്കണം, ലാളിക്കണം, പക്ഷെ അവർ ചോദിക്കുന്ന എല്ലാം കൊടുക്കരുത്. അപ്പോൾ അവരുടെ ഡോപ്പമീൻ ജനിച്ച നാൾ മുതലേ തന്നെ നമ്മളത് റെഗുലേറ്റ് ചെയ്യണം. ചോദിക്കുന്ന എല്ലാം കൊടുക്കരുത്. പിന്നെ അവർ ഷെയർ ചെയ്യാൻ പഠിക്കണം. പിന്നെ ന്യൂക്ലിയർ ഫാമിലി ഒരു റീസൺ, ഒരു കുട്ടി രണ്ട് കുട്ടി, അവർക്ക് വേറെ ആരും ഇല്ല. ഈ 5-8 പേര് കളിച്ച് വളരുമ്പോൾ ഉണ്ടാവുന്ന ഈ സെറട്ടോണിൻ ഡോപ്പമീൻ അവർക്ക് കിട്ടുന്നില്ല. അവർ വീട്ടിൽ വരുമ്പോൾ അവരൊറ്റയ്ക്കാണ്, അവരൊറ്റയ്ക്ക് ബെഡ്റൂമിൽ. പണ്ടങ്ങനെയല്ല, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ 5-8 പേര് അവിടെ ഉണ്ട്. അവർക്ക് അവിടുന്ന് തന്നെ കളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും ഇത് കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പം 5-8 പിള്ളേർ ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറയണത്, ഇപ്പോൾ അതിന് അവസരം ഒരുക്കി കൊടുക്കുക, കുട്ടികൾക്ക് കളിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുക. കസിൻസോ ഫ്രണ്ട്സോ അവരെ സ്പോർട്സിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, അവരെ ക്ലാസ്സുകളിൽ ചേർക്കുക. ഇവിടെയുള്ള പോപ്പുലേഷൻ മുഴുവൻ ലുലു മോളിലല്ലേ, 5-8 ലക്ഷം.
അതെ അതെ.
ബാക്കി ഇവിടെയുള്ള ക്ലാസ്സുകൾ എടുത്തു നോക്ക്. ഇവിടുത്തെ ഡാൻസ് ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ മാർഷൽ ആർട്സ് ക്ലാസ്, അല്ലെങ്കിൽ എക്സസൈസ് ക്ലാസ്, സ്വിമ്മിങ് ക്ലാസ്, എന്ത് മ്യൂസിക്കൽ ക്ലാസ്. ഓരോ ക്ലാസ്സിലും ഒന്നോ രണ്ടോ പിള്ളേരുള്ളൂ, ആരുമില്ല. എന്താ കാരണം?
പേരൻസ് എന്തുകൊണ്ട് ഇവരെ കൊണ്ടുപോകുന്നില്ല? ഇവർക്ക് ഡോപ്പമീൻ മാത്രമല്ല, അവർക്ക് അതിൽ നിന്നൊക്കെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അവരുടെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആവും. അതിനൊന്നും നേരമില്ല. ഇതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, പേരൻസ് കൂടെ പോയി ആക്കി തിരിച്ചു വരണം. അത് ചെയ്യണതിന് പകരം ഇവരിങ്ങനെ വെറുതെ വിട്ടിട്ട് ഇടയ്ക്ക് ലുലുമോളിൽ കൊണ്ട് ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന സാധനം എല്ലാം വാങ്ങിച്ചു കൊടുക്കുക, ഫുഡും ഐസ്ക്രീമും ഗെയിംസും ഷോപ്പിങ്ങും. അതല്ല വേണ്ടത്. ഇവർ ചെറുപ്പത്തിലെ മുതലേ തന്നെ ഇവരെ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങിനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവർ ഡിസ്ട്രാക്റ്റഡ് ആവും. നമുക്ക് ഫിസിക്കൽ എക്സസൈസ് ചെയ്താൽ, മാരത്തോൺ ചെയ്യുന്നവർക്ക് ഹൈ ഉണ്ട്, മല കയറുന്നവർക്ക് ഹൈ ഉണ്ട്, എന്ത് വേണേൽ ചെയ്തോ, നമ്മൾ ഡാൻസ് ചെയ്തോ, എന്ത് ചെയ്താലും നമുക്ക് ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ കിട്ടും.
കിട്ടും.
അപ്പോൾ കുട്ടികളെ നിങ്ങൾക്കത് ചെയ്തൂടെ? എത്ര പേരൻസ് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകളിൽ കൊണ്ടുപോകുന്നുണ്ട്.
കാര്യം ചെയ്യുന്നു.